News sixteen Kerala.
വി.എസ്.പാർവതിയെയും ആദിത്യ അജിത്തിനെയും സിഎംപി ആദരിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് വി എസ് പാർവതിയെയും കോഴിക്കോട് നടന്ന ഫാഷൻ ഷോ മിസ്റ്റർ കേരളയിൽ രണ്ടാം സ്ഥാനം ആദിത്യ അജിത്തിനെയും സി എം പിയുടെയും ഡി ഡി എഫിന്റെയും ആഭിമുഖ്യത്തിൽ നെട്ടിശ്ശേരിയിൽ സംഘടിപ്പിച്ച യോഗത്തിൽ വെച്ച് സി എം പി ജനറൽ സെക്രട്ടറിയും മുൻ പ്ലാനിംഗ് ബോർഡ് അംഗവുമായ സി പി ജോൺ ആദരിച്ചു. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ എന്റെ സത്യാന്വേഷണ കഥകൾ എന്ന പുസ്തകവും രണ്ടുപേർക്കും സമ്മാനിച്ചു. ജോസ് മാറോക്കി അധ്യക്ഷത വഹിച്ചു. ഒല്ലൂക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണൻ മുഖ്യാതിഥിയായി. സി എം പി നേതാക്കളായ പി ആർ എൻ നമ്പീശൻ, വികാസ് ചക്രപാണി, മിനി രമേശ്, ശശി നെട്ടിശ്ശേരി, ബിജു ചിറയത്ത് എന്നിവരും കോൺഗ്രസ് നേതാക്കളായ ജെൻസൺ ജോസ് കാക്കാശ്ശേരി, വി ബാലഗോപാലൻ, എച്ച് ഉദയകുമാർ, ചന്ദ്രൻ കോച്ചാട്ടിൽ എന്നിവരും പ്രസംഗിച്ചു. തുടർന്ന് പാവപ്പെട്ടവർക്ക് കരുതലും കൈത്താങ്ങുമായി അരിയും ഭക്ഷ്യസാധനങ്ങളും വിതരണം ചെയ്തു. News sixteen Thrissur.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.